പ്രമുഖ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റാഗ്രാമിലെ താരങ്ങളുടെ ഫോളോവേഴ്സുകളുടെ എണ്ണം പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. മലയാള താരങ്ങളുടെ ലിസ്റ്റാണിത്. ലിസ്റ്റിൽ ഒന്നാമൻ മലയാളത്തിന്റെ പ്രിയ താരപുത്രനാണ്. മറ്റാരുമല്ല, ദുൽഖർ സൽമാനാണത്. ഫൈവ് പോയിന്റ് വൺ മില്യൺ ഫോളോവേഴ്സാണ് ദുൽഖറിന് ഇൻസ്റ്റഗ്രാമിലുള്ളത്. മലയാളത്തിലെ മുൻനിര താരങ്ങളായ mammootty, mohanlal എന്നിവരെ പിന്നിലാക്കിയാണ് ദുൽഖറിന്റെ ഈ നേട്ടമെന്നത് ഏറെ ശ്രദ്ധേയമാണ്. രണ്ടാം സ്ഥാനത്ത് Tovino Thomas. Eight point three million ഫോളോവേഴ്സാണ് ടൊവിനോ തോമസിനുള്ളത്. മൂന്നാം സ്ഥാനത്ത് mohanlal, six million followers. നാലാം സ്ഥാനത്ത് Prithviraj, five point nine million followers. അഞ്ചാം സ്ഥാനത്ത് mammootty. മമ്മൂട്ടിക്ക് ഫോർ പോയിന്റ് എയ്റ്റ് മില്യൺ ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. ലിസ്റ്റിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് Aju Varghese. Three point six million ഫോളോവേഴ്സാണ് അജു വർഗീസിനെ ഫോളോ ചെയ്യുന്നത്. പത്ത് പേരടങ്ങുന്ന ലിസ്റ്റിൽ ആറാമതാണ് അജു വർഗീസ്. നിവിൻ പോളി, കുഞ്ചാക്കോ ബോബൻ എന്നിവരെ പിന്നിലാക്കിയാണ് അജു വർഗീസ് ഈ നേട്ടം കൊയ്തിരിക്കുന്നത്. ഏഴാം സ്ഥാനത്തുള്ള നിവിൻ പോളിക്ക് ത്രീ പോയിന്റ് വൺ മില്യൺ ഫോളോവേഴ്സും എട്ടാം സ്ഥാനത്തുള്ള കുഞ്ചാക്കോ ബോബന് ടു പോയിന്റ് നയൻ മില്യൺ ഫോളോവേഴ്സുമാണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. ഒൻപതാം സ്ഥാനത്ത് കാളിദാസ് ജയറാം. കാളിദാസിന് ടു പോയിന്റ് നയൻ മില്യൺ ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. പത്താം സ്ഥാനത്ത് ഉണ്ണി മുകുന്ദനാണ്. ടു പോയിന്റ് എയ്റ്റ് മില്യണാണ് താരത്തിന്റെ ഫോളോവേഴ്സുകളുടെ എണ്ണം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.